102 രൂപ ഞാൻ പറയുന്നത് അത് നമ്മളുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഈ പ്രൊഡക്ട്സിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. പ്രൊഡക്റ്റിന്റെ ഏതെങ്കിലും റേറ്റ് വേണമെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിന്റെ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി. മൊത്തം ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവർ അയച്ചു തരുന്നത്. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സ്വാഗതം അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ചൂടിലും അല്ലെങ്കിൽ തണുപ്പിലും ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റീസ്, കോട്ടൺ വെറൈറ്റീസിന്റെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കോട്ടൺ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ്. ഈ ഒരു കൗണ്ടർ മൊത്തം നമ്മുടെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എല്ലാ തരം വെറൈറ്റീസും ലേറ്റസ്റ്റ് ഡിസൈൻസ് വന്നേക്കുന്നത് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഇപ്പം വന്നേക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഒരു പക്ഷേ ഞാൻ വിചാരിച്ചു ഒരു പക്ഷേ വീഡിയോ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വ്യൂവേഴ്സിന് പുതിയ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇവിടെ നമ്മുടെ കയ്യിൽ 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Pure cotton, mix cotton, jam cotton, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കോട്ടന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. നമ്മുടെ കയ്യിൽ 15+ നമ്മുടെ കൗണ്ടേഴ്സാണ് ഉള്ളത്. എല്ലാ പ്രൊഡക്ട്സിന്റെയും വേറെ വേറെ കൗണ്ടറാണ്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. എല്ലാ തരം ലേഡീസിന്റെയും കിഡ്സിന്റെയും നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ ഓരോരുത്തർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അജ്മീര ഫാഷന്റെ കാര്യം പറഞ്ഞാൽ അജ്മീര ഫാഷൻ സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചററാണ്. ഇവർ സ്വന്തം സ്ഥാപനത്തിൽ എല്ലാ പ്രോഡക്ട്സും ഉണ്ടാക്കിയിട്ട് ബിസിനസ്സിന് വേണ്ടി എല്ലാ തരം സ്റ്റേറ്റിലും ഇന്ത്യയിലെ എല്ലായിടത്തും നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. വെറും ബിസിനസ്സിന് വേണ്ടി സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ഇപ്പൊ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുവാണെങ്കിലും മിനിമം ഒരു 25,000 രൂപ പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന ട്രാൻസ്പോർട്ട് വഴി പാർസൽ പോകുന്നത്. ഇതുകൊണ്ട് ഇവിടെ വന്നെടുക്കുവാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റും കയ്യിൽ എടുത്തോണ്ട് പോകാൻ പറ്റും. അപ്പം വീഡിയോ ഒത്തിരി ലോങ് ആക്കുന്നില്ല. നമ്മൾ സാമ്പിളിലോട്ട് പോയാൽ ഒത്തിരി ഡിസൈൻസ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് ഒരു വീഡിയോയിൽ എത്ര കവർ ചെയ്യാൻ പറ്റുന്ന അത്ര ഞാൻ കവർ ചെയ്ത് കാണിച്ചു തരുന്നത്. ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും സാരീസ് തന്നെ വെറൈറ്റീസ് തന്നെ പ്രിന്റഡ് വെറൈറ്റി പ്യുവർ കോട്ടന്റെ സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 102 രൂപ ഞാൻ പറയുന്നത് അത് നമ്മളുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഈ പ്രൊഡക്ട്സിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. പ്രൊഡക്റ്റിന്റെ ഏതെങ്കിലും റേറ്റ് വേണമെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിന്റെ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി. മൊത്തം ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവർ അയച്ചു തരുന്നത്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ലേറ്റസ്റ്റ് വെറൈറ്റീസ്, ലേറ്റസ്റ്റ് ഡിസൈൻസ് നിങ്ങൾക്ക് പ്രിന്റഡ് സാരീസിൽ ഇതുപോലത്തെ വെറൈറ്റീസ് താങ്കൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ പലതരം കളക്ഷൻസിൽ നമ്മുടെ കയ്യിൽ പ്രിന്റഡ് സാരീസിൽ ഇതുപോലത്തെ ഉണ്ട്. വിത്ത് ബ്ലൗസ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ വെറൈറ്റീസ് ആ താങ്കൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ പ്രിന്റഡ് വെറൈറ്റീസ് ആ ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ പറ്റും, ഓഫീസ് വെയറിൽ കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. പ്രിന്റഡ് പ്യൂർ കോട്ടൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോത്തില്ല, ചുരിഞ്ഞൊന്നും പോത്തില്ല. അതുപോലത്തെ വെറൈറ്റീസ് ആ കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് നമ്മളുടെ കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ വരുവാണെങ്കിലും സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് തന്നെ. അപ്പം അവിടെ എന്തോ ഒത്തിരി തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഓട്ടോക്കാർ അവിടെ നിൽപ്പുണ്ട്, അവരെല്ലാം കമ്മീഷൻകാരാ. അവർ നിങ്ങളെ വേറെ അടുത്ത് ഏതെങ്കിലും ഹോൾസെയിലർ അല്ലെങ്കിൽ ഏതെങ്കിലും ഡീലേഴ്സിന്റെ അടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പം അവർക്ക് കമ്മീഷൻ കിട്ടും തന്നെ. അപ്പം നിങ്ങൾക്ക് എന്തുവാ കൂടുതൽ റേറ്റിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ വരുവാണെങ്കിൽ ആദ്യമേ വീഡിയോ കാണുവാണെങ്കിലും നിങ്ങൾ സ്ക്രീനിൽ തന്നെ നമ്പറിൽ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, നിങ്ങൾ സ്റ്റേഷനിൽ ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ പലതരം കളക്ഷൻസ് കിട്ടുന്നുണ്ട്. നമ്മുടെ കോട്ടൺ സാരീസിൽ തന്നെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Printed varieties, simple and sober daily wear യൂസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഡിമാൻഡിങ് പ്രോഡക്റ്റാണ് ഞാൻ കാണിച്ചു തരുന്നത്. കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചൂട് നടക്കുക, ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് അല്ലെങ്കിൽ കോട്ടൺ വെറൈറ്റീസ്. അപ്പൊ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് ബാട്ടിക് പ്രിന്റിൽ വേണമെങ്കിൽ ബാട്ടിക് പ്രിന്റിലും എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കിട്ടുന്നത്. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് ബ്ലൗസ് പീസ് പ്യുവർ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ പലതരം കളക്ഷൻസ് ഉണ്ട്. ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല കളക്ഷൻസാണ് വന്നു കഴിഞ്ഞിരിക്കുന്നത്. Beautiful collections, simple and super type നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് വന്നിരിക്കുന്നത്. അപ്പൊ ഡിജിറ്റൽ പ്രിന്റിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് ഏതെങ്കിലും പ്രിന്റ് നിങ്ങൾക്ക് ചെയ്യിക്കണമെങ്കിൽ അത് നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുന്നത്. അപ്പൊ അത് നമ്മൾ നിങ്ങളുടെ അനുസരിച്ച് നമ്മൾ പ്രിന്റ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പൊ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ, ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് വരുന്നത്. സെറ്റ് ടു സെറ്റ് ഞാൻ ഒരു പക്ഷം കാണിച്ചു തരാം. സെറ്റ് എങ്ങനെയാണ് വരുന്നത്? സെറ്റ് ഇതുപോലത്തെ സെറ്റ് വൈസ് വരുന്നത്. എല്ലാ തരം വെറൈറ്റീസും കാറ്റലോഗ് കുറിച്ച് കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഫുൾ സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. സെറ്റ് എന്ന് പറഞ്ഞാൽ 5 പീസിന്റെ സെറ്റ്, 5 പീസിന്റെ മൊത്തം സെറ്റും എടുക്കേണ്ടി വരുന്നത്. അപ്പം കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. എൻ്റെ പുറയിൽ തന്നെ താങ്കൾക്ക് കാണാൻ പറ്റും എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന്. അപ്പോൾ ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല. വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സാപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.